ഞങ്ങൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു രൂപയായാലും തരുന്നത് ഞങ്ങൾ സന്തോഷത്തോടെ മേടിക്കുക. പിന്നെ അവരെ ഞങ്ങൾ ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്.
ലക്ഷങ്ങളും കോടികളും ഒക്കെ വരുമാനമുള്ള ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരൊക്കെ സത്യം പറഞ്ഞാൽ കണ്ടു പഠിക്കണം ഇവരെ കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഒരു മാസം 1000 രൂപയുടെ വരുമാനം പോലും ഇല്ലാത്ത ക്ഷേത്രമാണ്.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ ക്ഷേത്രത്തിൽ നിന്നാണ് ഒരു വർഷം ഉത്സവത്തിന് 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ
ഇവരെയൊക്കെ നമ്മൾ പൂവിട്ട് തൊഴണ്ടേ? എത്ര പാവപ്പെട്ടവർക്കാണ് ഇവർ കൈത്താങ്ങാകുന്നത്. അതും സ്ത്രീകൾ മുന്നിട്ടിറങ്ങി. ഒരു ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്കാർ വനിതകളാണ്, അവർ മുന്നിട്ടിറങ്ങിയാണ് ഈ ചികിത്സാ സഹായത്തിന് നേതൃത്വം നൽകുന്നത്. നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് കിഴക്കേക്കര എന്ന് പറഞ്ഞ പ്രദേശമാണ്. ഇല്ല അമ്പലം കണ്ടോ? ഈ അമ്പലത്തിൻ്റെ പേര് അമ്മൂമ്മക്കാവ് ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു കൊച്ചൊരമ്പലമാണ്. മാസത്തിൽ ഒരു തവണ മാത്രമേ ഈ ക്ഷേത്രം തുറക്കൂ. കാരണം വലിയ വരുമാനമൊന്നുമില്ലാത്ത ഒരു കുഞ്ഞു ക്ഷേത്രമാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവരൊരു കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നു. അത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇവിടെ എത്തിയത്. ഉത്സവത്തിനൊപ്പം 5 ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായമാണ് ഈ കമ്മിറ്റി അംഗങ്ങൾ പാവപ്പെട്ടവർക്കായി നൽകുന്നത്. എന്ത് നല്ല പ്രവർത്തനമാണല്ലേ. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഉത്സവത്തിന് കലാപരിപാടികളൊക്കെ വെച്ച് ഉള്ള പൈസ അടിച്ച് തെറിപ്പിക്കുമ്പോഴാണ് ഇവർ ഉത്സവത്തിൻ്റെ ചടങ്ങുകൾക്കൊപ്പം ഏറ്റവും പാവപ്പെട്ടവർക്കായി ചികിത്സാ സഹായം കൊടുക്കുന്നത്. 5000 രൂപയും തുടങ്ങി ഇന്നത് ഒരാൾക്ക് 50,000 രൂപയാണ് അവർ കൊടുക്കുന്നത്. വലിയ പൈസയൊന്നുള്ള അമ്പലമൊന്നുമല്ല കേട്ടോ. ഇവരൊക്കെ വീടുകളിൽ പോയി പിരിച്ചിട്ട്, കൂടാതെ ഒരു വഞ്ചിയൊക്കെ ഉണ്ട്. ഈ വഞ്ചി വീടുകളിൽ വെച്ചൊക്കെയാണ് ഈ പണം കണ്ടെത്തുന്നത്. ചേച്ചിയുടെ പേര്?
ജയ ഉണ്ണികൃഷ്ണൻ.
ചേച്ചി ഇവിടുത്തെ സെക്രട്ടറിയാണ്. വനിതാ കമ്മിറ്റിക്കാരാണ് കൂടുതലും.
ഇപ്പോൾ 2-3 വർഷമായിട്ട് ഞങ്ങൾ വനിതാ കമ്മിറ്റിയാണ് കൂടുതൽ ഉള്ളത്. പക്ഷേ ഞങ്ങളുടെ ഒപ്പം പുരുഷന്മാരുണ്ട്. അവർ ജോലിയുടെയൊക്കെ തിരക്കുകളായിട്ട് പോയിട്ടുണ്ട്.
തിരക്കുണ്ട്. അതായത് നിങ്ങൾ ആക്റ്റീവായിട്ട് നിൽക്കുവാണ്.
ഞങ്ങൾ ആക്റ്റീവായിട്ട് നിൽക്കും. ഞങ്ങൾ പിരിവിന് പോകുന്നത് ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ്.
ഉച്ച കഴിഞ്ഞിട്ടാണ്.
അപ്പോഴത്തേക്ക് അവരും വരും, ഞങ്ങൾ ഒത്തുകൂടി അങ്ങനെയൊക്കെ പോകും.
ചേച്ചി, ഇങ്ങനെ ഈ പാവപ്പെട്ടവർക്ക് പലരും എനിക്ക് തോന്നുന്നു ചികിത്സാ സഹായം എന്ന പേരിൽ 5000, 2000, 3000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ 50,000 രൂപ വലിയൊരു എമൗണ്ടാണ് കൊടുക്കുന്നത്. വലിയ വരുമാനമുള്ള ക്ഷേത്രമൊന്നുമല്ല, ഒരു കൊച്ചൊരമ്പലമാണ്. നിത്യശാന്തി പോലും ഇല്ല, അമ്പലത്തിൽ നിന്ന് പോലും വരുമാനമില്ല. ആ അടുത്താണ് നിങ്ങളൊരു 50,000 രൂപ ഒരു പാവപ്പെട്ട രോഗിക്ക് കൊടുക്കുന്നത്.
നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവണമല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമുക്ക് ആ അസുഖത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള തുക നമ്മൾ കണ്ടെത്തി കൊടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്.
അപ്പോൾ ഈ ലക്ഷങ്ങളും കോടികളും ഒക്കെ വരുമാനമുള്ള ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരൊക്കെ സത്യം പറഞ്ഞാൽ കണ്ടു പഠിക്കണം ഇവരെ കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഒരു മാസം 1000 രൂപയുടെ വരുമാനം പോലും ഇല്ലാത്ത ക്ഷേത്രമാണ്.
ഇല്ല ഇല്ല, ഒന്നുമില്ല, അങ്ങനെ ആ വരുമാനമില്ല.
ആ ക്ഷേത്രത്തിൽ നിന്നാണ് ഒരു വർഷം ഉത്സവത്തിന് 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ
ഇവരെയൊക്കെ നമ്മൾ പൂവിട്ട് തൊഴണ്ടേ? എത്ര പാവപ്പെട്ടവർക്കാണ് ഇവർ കൈത്താങ്ങാകുന്നത്. ഇതൊക്കെയല്ലേ ഉപദേശ സമിതി എന്നും ക്ഷേത്ര കമ്മിറ്റി എന്നൊക്കെ പറയുന്നത് ഇവരാണ്
ഇത് അതുപോലെ തന്നെ ഇത് മാസത്തിൽ നട തുറക്കുന്നതെന്ന് പറയുന്നത് ട്രസ്റ്റ് തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇതാരെങ്കിലും മുന്നോട്ട് ഒരു ദിവസം പൂജ നടത്തണമെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ അല്ല വരുന്നുള്ളൂ.
നമ്മൾ വരുന്നു ട്രസ്റ്റ് തന്നെ വഹിക്കുന്നത്.
അല്ലെങ്കിൽ ഇതിൻ്റെ ചിലവുകൾ മൊത്തം ഈ ട്രസ്റ്റ് തന്നെയാണ് വഹിക്കുന്നത്. ഞങ്ങൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു രൂപയായാലും തരുന്നത് ഞങ്ങൾ സന്തോഷത്തോടെ മേടിക്കുക. പിന്നെ അവരെ ഞങ്ങൾ ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ചെയ്യുവാണ്. അപ്പോൾ ഈ കാരുണ്യോത്സവം ആദ്യമൊന്നും പറഞ്ഞാൽ ആർക്കും അറിയത്തില്ലായിരുന്നു. ഇനിയും കുറച്ച് ആളുകൾ ഇതുപോലെ ഞങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരണം. ഇത് ഞങ്ങൾക്ക് പിന്നെയും തുടർച്ചയായിട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ 10 പറഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം അതിലും കൂട്ടണം.
അങ്ങനെ ഇപ്പോൾ 10ാമത്തെ വർഷത്തിൽ നമ്മൾ പിന്നെ ഇപ്പോൾ ചെയ്യുന്ന 5 ലക്ഷം രൂപയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. 5 ലക്ഷം രൂപ ഏകദേശം ഒരാൾക്ക് 50,000 രൂപ വെച്ചിട്ട് കൊടുക്കുന്ന രീതിയിൽ. കാരണം നമ്മൾ കൊടുത്ത ഒരുപാട് പേർക്ക് ചികിത്സിച്ച് ഭേദമായ ആളുകളുണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ ആൾ നമ്മുടെ ഭാഗങ്ങളിൽ തന്നെയുണ്ട്, അതിന് പുറത്തുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ക്ഷേത്രമായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്.
ഇവിടുത്തെ ചടങ്ങുകൾ വളരെ സത്യസന്ധമായ ഓരോ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഉത്സവം എന്ന് പറയുന്നത് മറ്റുള്ള എല്ലാവർക്കും അത് ആഘോഷിക്കാനുള്ള ദിവസമാണ്. നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അസുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ നമുക്കറിയാം. ആ കുടുംബങ്ങൾ സ്വാഭാവികമായിട്ട് സാമ്പത്തികമായിട്ടായാലും ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും തകരുന്ന സ്ഥിതി. അപ്പോൾ അതിലുള്ളവരെ നമുക്ക് ചേർത്ത് പിടിച്ചു കൊണ്ടുവന്ന് നമുക്ക് ഈ ഉത്സവത്തിലേക്ക് പങ്കെടുപ്പിക്കാൻ, അവരെയും കൂടെ ആഘോഷത്തിലേക്ക് പങ്കെടുപ്പിക്കാനുള്ള ശ്രമമാണ് നമ്മൾ ഇത്ര നാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒട്ടനവധി ആൾക്കാരുടെ സഹായങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്.
നമ്മൾ ഇവിടെ 10 വർഷമായിട്ട് നടത്തുന്നത്, ഇപ്പോൾ 10-ാമത്തെ വർഷമാണ് കാരുണ്യോത്സവം നടത്തുന്നതെന്ന് പറഞ്ഞു. നമ്മൾ വീടുകളിൽ പോയി കളക്ട് ചെയ്യുന്നത് കൂടാതെ, പിരിക്കുന്നത് കൂടാതെ നമ്മൾ നമ്മുടെ ഈ പ്രദേശവാസികളിലൊക്കെ വീടുകളിൽ വഞ്ചി വെക്കാറുണ്ട്. എല്ലാ വർഷവും ഉത്സവത്തിന് മുന്നേ നമ്മൾ വഞ്ചി കൊണ്ടുവന്ന് വീടുകളിൽ വെച്ച്, കാരുണ്യോത്സവം വഞ്ചി എന്ന് പറഞ്ഞ വഞ്ചിയുണ്ട്, അത് നമ്മൾ വീടുകളിൽ വെക്കാറുണ്ട്. അത് എല്ലാവരും ഉത്സവ സമയമാകുമ്പോഴത്തേന് തിരിച്ച് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ട് തരാറുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന പൈസയും നമ്മൾ ഇവിടെ കാരുണ്യോത്സവത്തിന് തന്നെയാണ് എടുക്കാറുള്ളത്.
സാധാരണ എല്ലാ അമ്പലങ്ങളിലും കാണുന്നത് ഒരു അന്നദാനം നടത്തുക, അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും ഒക്കെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള രീതിക്ക് അപ്പുറത്തേക്ക് മറ്റുള്ളതായിട്ടുള്ള ഒരു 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 ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ചേർക്കാറില്ല. അപ്പോൾ അത് ഇതിലോട് ചേർത്ത് വളരെ സന്തോഷത്തോടു കൂടി ഈ ടീം ചെയ്യാനായിട്ട് മുതിർന്നതും അത് ഇതുവരെ ഈ വർഷം വരെയും ചെയ്യാൻ തയ്യാറായതും ഈ ഒരു കാരുണ്യ പ്രവർത്തനം ഇവിടെ നടത്തുന്നത് ഈ ക്ഷേത്രത്തിനെ ഒരു വ്യത്യസ്തമായ ക്ഷേത്രമായി എല്ലാവർക്കും കാണാനും ഉൾക്കൊള്ളാനും സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്.
ഇതാണ് നമ്മുടെ അമ്മൂമ്മക്കാവിൻ്റെ കാരുണ്യോത്സവത്തിന് നമ്മൾ ഓരോ വീടുകളിൽ വെക്കുന്ന വഞ്ചി. ഇത് ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങൾ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ വെച്ചിട്ട് ഞങ്ങളിത് നിറച്ച് ഞങ്ങളാലാവുന്ന സാമ്പത്തിക സഹായം ചെയ്യും. അതുപോലെ ഓരോ വീടുകളിൽ നിന്നും നമ്മളിങ്ങനെ വഞ്ചി വെക്കാറുണ്ട്. അവിടെ വെച്ചിട്ട് അവരും നമുക്ക് ഉത്സവ സമയത്ത് തിരിച്ചു തരാറുണ്ട്. ഈ പൈസയെ നമ്മൾ ഈ കാരുണ്യോത്സവത്തിലേക്കാണ് നമ്മൾ സംഭാവന ചെയ്യുന്നത്.
എന്തായാലും ചേച്ചി, നിങ്ങളോടൊക്കെ എത്ര അഭിനന്ദിച്ചാലും നിങ്ങളോടൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തീരത്തില്ല. കാരണം അത്ര വലിയ നന്മയാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്.
വളരെ നന്ദിയുണ്ട്.
അതും സ്ത്രീകൾ മുന്നിട്ടിറങ്ങി, ഒരു ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്കാർ വനിതകളാണ്, അവർ മുന്നിട്ടിറങ്ങിയാണ് ഈ ചികിത്സാ സഹായത്തിന് നേതൃത്വം നൽകുന്നത്. ഇവരെയൊക്കെ നമ്മൾ എന്താ പറയേണ്ടത്? ഒരുപാട് നന്മകൾ ചേച്ചി, ഇനിയും ഇനിയും ഒരു ആശംസ, ഇനിയും ഒരുപാട് പേർക്ക് കൂടുതൽ കൊടുക്കാൻ കഴിയട്ടെ.
ഞങ്ങൾ നമുക്കിനി വരും വർഷങ്ങളിൽ ഇതിൽ കൂടുതലും ചെയ്യണം.